പാർട്ടിയെ ശക്തിപ്പെടുത്താനും പാർട്ടിയുടെ നിലപാടുകൾ കേരളീയ പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്ന രീതിയിൽ അവതരിപ്പിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേർവഴിക്ക് നടത്താനും സഖാവ് കാനം രാജേന്ദ്രന്റെ ഇടപെടലുകൾ സഹായകരമായി തീർന്നിട്ടുണ്ട്. എന്നാൽ മുന്നണിക്കെതിരായിട്ട് വരുന്ന എല്ലാ തരത്തിലുമുള്ള എതിർ ശബ്ദങ്ങളെയും ഏറ്റവും ധീരമായി നേരിട്ടുകൊണ്ട് സഖാവ് കാനം രാജേന്ദ്രൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആകെ നേതാവായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് സഖാവ് കാനം രാജേന്ദ്രൻ നമ്മെ വിട്ടുപിരിയുന്നത്. നമ്മുടെ രാജ്യത്ത് തൊഴിലാളി വർഗം വലിയ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭം, രാജ്യത്ത് നവലിബറൽ സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി ഗവൺമെന്റിനെതിരായി രാജ്യത്തിലെ തൊഴിലാളി വർഗവും നമ്മുടെ രാജ്യത്തിലെ കർഷകരുമടക്കം വലിയ സമരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തീർച്ചയായും സഖാവിന്റെ വേർപാട് നികത്താനാകാത്ത ഒന്നാണ്. പ്രിയ സഖാവിന്റെ തികച്ചും ആകസ്മികമായ നിര്യാണത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും കേരളത്തിൽ ഇന്ന് ഒന്നാം ചരമവാർഷികം സമുചിതമായിട്ട് ആചരിക്കുകയാണ്. പാർട്ടി ടൗൺ ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ അനുസ്മരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.